ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നു. പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഉള്ള ചലനങ്ങൾ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്, തിരിച്ചടികൾ BJPക്ക് ഉണ്ടാക്കിയത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിനെ പോലെ തന്നെ രാജസ്ഥാനിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ BJPക്ക് സീറ്റ് കുറഞ്ഞെങ്കിലും കാര്യമായ മാറ്റമുണ്ടായത് ഉത്തർപ്രദേശിലാണ്. കാരണം ഉത്തർപ്രദേശിലെ 80 സീറ്റിൽ 70 സീറ്റെങ്കിലും സഖ്യകക്ഷികളുടെ കൂടെ നേടാൻ കഴിയുമെന്നാണ് BJP പ്രതീക്ഷിച്ചിരുന്നത്. അതായത് ഒരു 65 സീറ്റെങ്കിലും BJPക്ക് കിട്ടും, 64 65 സീറ്റ് BJP കിട്ടും എന്ന് കരുതിയ സ്ഥലത്ത് ഇപ്പോൾ BJPക്ക് 33 സീറ്റ് മാത്രമാണ് കിട്ടിയത്. അതായത് 30-35 സീറ്റ് BJPക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന സീറ്റ് കിട്ടിയില്ല എന്നാണ് അർത്ഥം. 2014 BJPക്ക് 71 സീറ്റ് കിട്ടിയിരുന്നു. 2019 അത് അല്പം കുറഞ്ഞു, 62 മാറി. പക്ഷേ ഈ അയോധ്യയിലെ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയോടുകൂടി, ജനുവരി 22 പ്രാണപ്രതിഷ്ഠ നടത്തിയോടുകൂടി അയോധ്യ എന്ന് പറയുന്നൊരു വൈകാരികമായ വിഷയത്തിൽ ഒരു നിയമപരമായ പ്രക്രിയയിലൂടെ അയോധ്യയിൽ ക്ഷേത്രം സ്ഥാപിക്കാനും അങ്ങനെ ചരിത്രപരമായ ഒരു ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനൊക്കെ കഴിഞ്ഞു എന്നുള്ള നിലയിൽ അതിൻ്റെ നേട്ടം കൂടി BJPക്ക് ഉണ്ടാവും എന്നുള്ളതായിരുന്നു അവരോട് കരുതിയിരുന്നത്. പക്ഷേ അയോധ്യ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നില്ല BJPയുടെ പ്രവചനം അല്ലെങ്കിൽ പ്രകടനം. UP-യിൽ ആദിത്യനാഥ്, മുഖ്യമന്ത്രി ആദിത്യനാഥിൻ്റെ പ്രവർത്തനങ്ങൾ, അത് വികസന പ്രവർത്തനങ്ങളായാലും ക്രമസമാധാന പാലനത്തിലായാലും നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലായാലും സാധാരണക്കാരുടെ ക്ഷേമത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ലൊരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ BJPക്ക് കാര്യമായ നേട്ടമുണ്ടാക്കുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. മുമ്പൊക്കെ BJPക്ക് 50-52 സീറ്റുകളൊക്കെയാണ് രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് ശേഷം BJP കിട്ടിയിരുന്നത്. പക്ഷേ 2009 അത് 10 വരെ താഴുകയുമുണ്ടായി, 10 സീറ്റിലേക്ക് വരെ താഴുകയുണ്ടായി. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ 10 വർഷമായിട്ട് BJP കാര്യമായ സ്വാധീനം പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ വിജയിക്കുകയൊക്കെ ചെയ്തിരുന്ന സംസ്ഥാനമാണ് UP. അങ്ങനെ നോക്കുന്ന സമയത്ത് കാര്യമായ തിരിച്ചടി തന്നെയാണ് UP-യിൽ BJPക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായതെന്നുള്ളതിൻ്റെ വിശകലനം അത് നടക്കേണ്ടതാണ്. അത് കൂലങ്കഷമായ വിശകലനം അത് ആ ഓരോ പാർട്ടികളുമാണ് നടത്തേണ്ടത്. പക്ഷേ പൊതുവായി നോക്കുന്ന സമയത്ത് എന്താണ് BJPയെ ചതിച്ചത്, അല്ലെങ്കിൽ BJPക്ക് തെറ്റുപറ്റിയത് എവിടെയാണ്, അല്ലെങ്കിൽ BJP നേതൃത്വത്തിന് അത് മനസ്സിലായിട്ടുണ്ടോ, നേരത്തെ തന്നെ മനസ്സിലായിരുന്നുവോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഒരുപക്ഷെ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് ഹിന്ദു ഏകീകരണം, അതായത് മണ്ഡലിനെതിരായി കമണ്ഡൽ എന്നുള്ളൊരു അതായത് എല്ലാ വിധത്തിലുള്ള ഹിന്ദുക്കളെയും, അത് പിന്നോക്ക ജാതിക്കാരാണെങ്കിലും പട്ടികജാതിക്കാരാണെങ്കിലും രജപുത്തന്മാരാണെങ്കിലും ബ്രാഹ്മണന്മാരാണെങ്കിലും എല്ലാ വിഭാഗത്തിലുള്ള ഹിന്ദുക്കളെ ഒരുമിപ്പിക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനം, അതല്ലെങ്കിൽ രാമജന്മഭൂമി പോലത്തെ ഒരു മുന്നേറ്റം, ഇതിലൂടെയാണ് BJP എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും കടന്നു കയറിയത്. പക്ഷേ അതിനോടൊപ്പം തന്നെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടൊരു ഗുഡ് ഗവർണൻസ് എന്നുള്ള രീതിയിലാണ് ആ പാർട്ടി വളർന്നു വന്നത്. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ഭാഗത്ത് സമാജ്വാദി പാർട്ടി, അതിനു മുമ്പ് BSP ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാർട്ടികളൊക്കെ തന്നെ ജാതി അടിസ്ഥാനത്തിലുള്ള പാർട്ടികളാണ്. ഇപ്പോൾ സമാജ്വാദി പാർട്ടി പ്രത്യേകിച്ച് യാദവന്മാരുടെ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റു പിന്നോക്ക വിഭാഗക്കാരുടെ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. BSP ആണെങ്കിൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ ഇടയിലാണ് അവർ വർക്ക് ചെയ്തിരുന്നത് കൂടുതലായിട്ട്. ഇപ്പോൾ കോൺഗ്രസിൽ എല്ലാ വിഭാഗം ആളുകളുണ്ടായിരുന്നു. പക്ഷേ കേരളത്തെ പോലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി, അങ്ങനെ ഒരു പാർട്ടി UP-യിൽ ഉണ്ടായിരുന്നില്ല. അതിന് പകരം മുസ്ലിം വളരെ കാര്യമായ, കാരണം UP-യിൽ 25 കോടി ജനങ്ങളുണ്ട്. അതിൽ നല്ലൊരു ശതമാനം, 18% മുസ്ലിങ്ങളാണ്. ഇപ്പോൾ കോടിക്കണക്കിന് മുസ്ലിങ്ങളുള്ളൊരു സംസ്ഥാനമാണ് UP. അയോധ്യയുടെ പേരിൽ ഒരുപാട് വർഗീയ സംഘർഷങ്ങളോ അല്ലെങ്കിൽ വർഗീയ ചേരിതിരിവുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മുസ്ലിം വോട്ട് BJP കിട്ടുന്ന 2% വോട്ട് മുസ്ലിം വോട്ട് കിട്ടിയിരുന്നു, 5% കിട്ടിയിരുന്നു. ഏതാണ്ട് പിന്നീട് പല കണക്കുകൾ പ്രകാരം 15% വോട്ട് BJPക്ക് 2019 തെരഞ്ഞെടുപ്പിൽ കിട്ടി എന്നാണ് പറയുന്നത്. അതായത് 30% മുസ്ലിം വോട്ട് കോൺഗ്രസ് നേടിയ സമയത്ത് BJPക്ക് 18% വരെ വോട്ട് നേടാൻ കഴിഞ്ഞു എന്നാണ് ചില കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിൽ BJPക്ക് നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷേ UP-യിലൊരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പൊതുവെ സമാജ്വാദി പാർട്ടിയുടെ കൂടെയാണ് നിന്നിരുന്നത്. കുറച്ച് പേര് BSPയുടെ കൂടെ നിന്നിരുന്നു, കുറേ കോൺഗ്രസിൻ്റെ കൂടെ നിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SP-യും BSPയുമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്നത്. BSPക്ക് 10 സീറ്റും SPക്ക് 5 സീറ്റും കിട്ടി. പക്ഷേ അതിനുശേഷം BSP നാമാവശേഷമാകുന്നതാണ് കണ്ടത്. ഇത്തവണ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ടാക്കി. അപ്പം ഒരു ഭാഗത്ത് ഹിന്ദു ഏകീകരണത്തിനുള്ള കാര്യമായ ശ്രമങ്ങൾ നടക്കുന്ന സമയത്തും ജാതീയത വളരെ ഉയർത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ ജാതികൾ തമ്മിലുള്ള ഒരു തർക്കമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു വിജയം, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ വിജയം. അപ്പോൾ അവർ പൊതുവെ യാദവരെ മാത്രമാണ് കാര്യമായിട്ട് ഗൗനിച്ചിരുന്നത് SP, പക്ഷേ മുസ്ലിങ്ങളെയും. പക്ഷേ ഇത്തവണ അത് മാറ്റിയിട്ട് ദളിത്തുകൾക്കും അതുപോലെ തന്നെ നോൺ യാദവായിട്ടുള്ള OBC-മാർക്കൊക്കെ പരമാവധി അവർ സീറ്റ് കൊടുക്കുകയും ചെയ്തു. പിന്നെ സംവരണത്തെക്കുറിച്ചൊക്കെ BJP പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയൊക്കെ സംവരണം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ വരെ ഉയർന്നു വന്നു. അപ്പം അതിനകത്ത് കാര്യമായ അടിസ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഒരിക്കലും BJP സംവരണത്തെ എതിർത്തിരുന്നില്ല. പക്ഷെ അങ്ങനെ ചിന്തിപ്പിക്കാൻ പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ മുസ്ലിം കൺസോൾട്ടേഷൻ കാര്യമായിട്ട് എവിടെയൊക്കെയാണോ BJP തോൽക്കുന്നത് അവിടെയൊക്കെ മുസ്ലിം വോട്ട് കാര്യമായിട്ട് അവിടെ വന്നു എന്നുള്ളതാണ് അർത്ഥം. അതേപോലെ തന്നെ ഈ ജാതീയമായ പ്രശ്നങ്ങൾ, അതായത് സംവരണത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായി. മുസ്ലിങ്ങളുടെ പട്ടികജാതിക്കാരുടെ സംവരണം മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ OBCക്കാരുടെ സംവരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അത് ഇല്ലാതാക്കുന്നതാണ് BJP പറഞ്ഞതെങ്കിലും അത് വേണ്ട രീതിയിൽ അത് താഴേക്ക് പോയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ എല്ലാ വിഭാഗം കാസ്റ്റുകളെയും നന്നായിട്ട് എഞ്ചിനീയറിംഗ് നടത്തി തൻ്റെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കൊടുത്ത് നിർത്താൻ സമാജ്വാദി പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു BJP ഒരു ഭാഗത്ത് ഹിന്ദുക്കളുടെ ജാതി ഏകീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദു ഏകീകരണത്തിന് വേണ്ടി ശ്രമിച്ച സമയത്ത് മറുഭാഗത്ത് ജാതികൾ തമ്മിൽ പരസ്പരം സ്പർദ്ധ വളർത്തിയും അല്ലെങ്കിൽ ജാതികൾ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടും ഉള്ള ഒരു സംഘർഷത്തേക്കാൾ ഉപരി ചില ആളുകൾക്ക് സീറ്റ് കൊടുത്തു, ചില ആളുകൾക്ക് സീറ്റ് കൊടുത്തില്ല, അങ്ങനെ ഒരു വിഭാഗം സ്ഥാനാർത്ഥിക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്, ജാതിയെ ഉപയോഗപ്പെടുത്തുന്നത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് സമാജ്വാദി പാർട്ടി ചെയ്തത്. അത് കാര്യമായ രീതിയിൽ BJPക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്നാണ് UP-യിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ജാതി BJPയെ തോൽപ്പിക്കുന്നതിൽ നേരത്തെയും അങ്ങനെയൊരു ജാതി മണ്ഡൽ കമ്മീഷൻ്റെ പേരിലൊക്കെ ജാതിപരമായ സംഘർഷങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെ ഒരു കമണ്ടൽ ഉപയോഗിച്ചുകൊണ്ട്, ഹൈന്ദവ ഏകീകരണം ഉപയോഗിച്ചുകൊണ്ടാണ് BJP അന്ന് മറികടന്നിരുന്നത്. പക്ഷേ ഇന്ന് BJPയുടെ ഹൈന്ദവ ഏകീകരണത്തെ ഇല്ലാതാക്കാൻ ഒരു ജാതി സമവാക്യങ്ങൾ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉണ്ടാക്കിയ ജാതി സമവാക്യങ്ങൾക്ക് കുറേയൊക്കെ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഏതാണ്ട് പകുതി സീറ്റ് നേടാൻ കഴിഞ്ഞത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.